ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സച്ചിയുടെയും രേവതിയുടെയും പുതിയൊരു വിശേഷത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിയും രേവതിയൊക്കെ എല്ലാവരും ചേർന്ന് നല്ല സന്തോഷത്തോടു കൂടി തന്നെ ആ ഒരു മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. ആദ്യ മത്സരത്തിൽ ജയിക്കുന്നത് നമ്മുടെ സച്ചി തന്നെയാണ്. അത് ഇന്നലത്തെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ സച്ചി ജയിച്ചതിന് ശേഷം അടുത്തൊരു മത്സരം കൂടി നമ്മുടെ അച്ചമ്മ തീരുമാനിക്കുകയാണ്. അങ്ങനെ അച്ചമ്മ പറയുകയാണ് അടുത്തൊരു മത്സരം കൂടി ഉണ്ട് എന്ന് പറയുമ്പോൾ എല്ലാവരും വലിയ സന്തോഷത്തിൽ നിൽക്കണം. അപ്പൊ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ അച്ചമ്മ പറയാണ്, അതെ വേറൊന്നുമല്ല, എല്ലാവരും സൈക്കിളിന്റെ ടയർ ഉണ്ടല്ലോ, ആ ടയറ് ഉരുട്ടി ഒരു വരയിൽ നിന്ന് അടുത്തൊരു വരയിലേക്ക് ആദ്യം ആരാണോ എത്തുന്നത്, വടി കൊണ്ടിങ്ങനെ തട്ടി തട്ടി ആരാണ് അടുത്ത വരയിൽ എത്തുന്നത് അവരായിരിക്കും അടുത്ത വിജയി എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ റെഡിയായി നിൽക്കുകയാണ്. എല്ലാവരും നിര നിരന്ന് എല്ലാവരും നിൽക്കുന്നുണ്ട്. നമ്മുടെ സച്ചിയും രേവതിയും ശ്രീകാന്തും വർഷയും ശ്രുതിയും ശ്രുതിയും അങ്ങനെ എല്ലാവരും ചേർന്ന് നിൽക്കുകയാണ്. അങ്ങനെ വിസിലൊക്കെ അടിക്കുന്നുണ്ട്. അതേ സമയത്ത് സ്റ്റാർട്ട് ചെയ്യാണ് കളി. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി പോകുമ്പോൾ ആദ്യം തന്നെ ഫെയിൽ ആകുന്നത് നമ്മുടെ ശ്രുതിയാണ്. ശ്രുതിയുടെ ടയറ് വീണ് പോകുന്നുണ്ട്. അങ്ങനെ അതേ സമയത്ത് പിന്നീടാണെങ്കിൽ ശ്രുതിയും ഔട്ടാവുന്നുണ്ട്. ശ്രുതിയും അതുപോലെ തന്നെ വർഷയും കൂടി ഒന്നിച്ചാണ് ഔട്ടാവുന്നത്. വർഷ കാരണമാണ് ശ്രുതിയുടെ ടയർ നിലത്ത് വീഴുന്നത് വീഴുന്നത്. അതുപോലെ തന്നെ പിന്നെ ശ്രീകാന്തും ഔട്ടാവാണ്. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. സച്ചിൻ രേവതിയാണ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരാ ജയിക്കുമെന്നൊരു ഇതിലെല്ലാവരും ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ രണ്ടുപേരും ഒരുമിച്ചാണ് ആ ഒരു ലൈൻ കടക്കുന്നത്. അങ്ങനെ രണ്ടുപേരും ഒന്നിച്ച് വിജയിക്കുകയാണ്. അത് ചന്ദ്രയ്ക്ക് വലിയ തൃപ്തിയൊന്നുമില്ല അതൊക്കെ കണ്ടിട്ട്. അങ്ങനെ നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ഓ ജയിച്ചല്ലോ, ഒരു പോയിന്റെങ്കിലും കിട്ടിയല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അച്ഛമ്മ തീരുമാനിക്കുന്നുണ്ട് ഇതിൽ ജയിച്ചത് എന്തായാലും ഇവളാണ്, നമ്മുടെ ചന്ദ്രയുടെ ടീമാണ്. ചന്ദ്രയുടെ ടീം രണ്ട് പോയിന്റും രവീന്ദ്രന്റെ ടീമിന് ടീമിന് ഒരു പോയിന്റുമാണെന്നൊക്കെ ഇങ്ങനെ അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ചേർന്ന് നല്ല സന്തോഷത്തോടു കൂടി അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതൊന്നും വലിയ ഇഷ്ടമില്ലാതൊക്കെ തന്നെയാണ് വർഷയാണെങ്കിലും ശ്രുതിയും ശ്രുതിയും ഒക്കെ ഇങ്ങനെ നോക്കി കാണുന്നത്. അതിനുശേഷമാണെങ്കിൽ എല്ലാവരും വീട്ടിലേക്ക് തിരികെ വരികയാണ് ആ ഒരു ആഘോഷം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ പറയാണ് നമ്മുടെ ഇവൻ പറയുന്നുണ്ട്, സച്ചി തന്നെയാണ് ആദ്യം പറയുന്നത്. സച്ചി പറയാണ്, ഇനി ഇവിടെ നിന്നാൽ ശരിയാവില്ല, നാളെ തന്നെ നമുക്ക് പോകാം, ഓട്ടോ ഒക്കെ കിട്ടുന്നത് പോകും അച്ഛമ്മേ എന്ന് പറയുകയാണ്. അപ്പോൾ ആ സമയത്ത് ശ്രീകാന്ത് പറയുന്നുണ്ട്, അത് ശരിയാണ്, എനിക്കും വർക്കിന് പോകണം, അത് ശരി മുടങ്ങിയാൽ ശരിയാവില്ല. അപ്പൊ വർഷ പറയുന്നുണ്ട്, എനിക്കും ഡബിങ് ഒക്കെ മുടങ്ങി കിടക്കണം അച്ഛമ്മേ, അതുകൊണ്ട് നാളെ തന്നെ പോകാം. അപ്പോൾ ശ്രുതിയും പറയുന്നുണ്ട് ബ്യൂട്ടി പാർലറിന്റെ കാര്യവും. ആ സമയത്ത് രേവതി പറയാണ്, അത് ശരിയാണ്, എൻ്റെ പൂക്കച്ചവടവും അതങ്ങനെ മുടങ്ങിക്കിടക്കല്ലേ, അടച്ചിടാൻ ഇനി പറ്റില്ല അച്ഛമ്മ എന്ന് പറയുമ്പോൾ ചന്ദ്ര പരിഹസിക്കുകയാണ്, ഓ വലിയ കച്ചവടമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ അങ്ങനെ പരിഹസിക്കുന്നുണ്ട് എല്ലാവരും ഇരിക്കുമ്പോൾ തന്നെ. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നിന്നോട് പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് ഓരോ ജോലിക്കും അതിൻ്റെതായ ഒരു ഇത് കൊടുക്കണം നിന്നോടെന്ന് പറഞ്ഞിട്ടുണ്ട്, നീ എപ്പോഴും എന്തിനാ അങ്ങനെ പറയാൻ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പൊ അത് കേൾക്കുന്ന സച്ചിക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പൊ സച്ചി ആ സമയത്ത് സുധിയെ നോക്കിയിട്ട്, സുധി ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ സുധിയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, അല്ല ഇവിടെ വേറൊരാളിത് ഒന്നും മിണ്ടാതെ ഇരിക്കുന്നുണ്ട്, അവൻ ഇവിടെ എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിന്നോളും, കാരണം അവനൊരു തിരക്കൂല്ലല്ലോ, അവൻ ആകെ ഉണ്ടായിരുന്ന ജോലി ആ പാർക്കിൽ പോയി കിടന്നുറങ്ങുകയായിരുന്നു, ഇപ്പൊ ജോലിയൊന്നും ഇല്ലാതെ നടക്കുകയല്ലേ എന്ന് പറയാണ്. അച്ഛമ്മ ഒരു കാര്യം ചെയ്യ്, അവിടെ ആ തോട്ടത്തിൽ പോയിട്ട് കൃഷിയിടത്തിൽ ഇവന് എന്തെങ്കിലും ജോലി കൊടുക്കുക, ആ കാളനെ തല്ലല, അങ്ങനെ എന്തെങ്കിലും ഒരു ജോലി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് അവനിങ്ങനെ ശ്രുതി എങ്ങനെ പരിഹസിക്കുകയാണ് സച്ചി എല്ലാവരുടെ മുന്നിൽ വെച്ചിട്ട്. അപ്പൊ അത് നമ്മുടെ ശ്രുതിക്ക് പിടിക്കുന്നില്ല. ശ്രുതി പറയാണ്, കണ്ടില്ലേ അച്ഛമ്മേ, ഇവൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ഒരു ഏട്ടന്റെ സ്ഥാനം പോലും ശ്രുതിക്ക് കൊടുക്കില്ല, എന്നിട്ടും ഇവൻ ഏതു നേരം ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കും എന്ന് പറയാണ്. അപ്പൊ അച്ഛമ്മ പറയുന്നുണ്ട്, എടാ സച്ചി നീ മിണ്ടാതിരുന്നെടാ, നിന്റെ നാവിന് ഇത്തിരി എല്ലില്ല എന്ന് വെച്ച് നാവിന് എല്ലില്ല എന്ന് വെച്ച് നിന്റെ നാവിന് ഇത്തിരി നീളം കൂടുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ അച്ഛമ്മയുടെ നാവല്ലേ എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ എന്തായാലും എല്ലാവരും സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. ആ സമയത്ത് വർഷ മറ്റൊരു ഗെയിമിനെ കുറിച്ചിട്ട് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന മറ്റൊരു ഗെയിമിനെ കുറിച്ചിട്ടാണ് പറയാൻ പോകുന്നത്. എന്തായാലും അങ്ങനെ ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കണേ. Bye, thank you.